നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് HSRP number പ്ലേറ്റിനെ പറ്റിയിട്ടാണ്. High security registration plate. നിങ്ങൾക്കറിയാലോ, 2019-ന് ശേഷം, 2019 ഏപ്രിലിന് ശേഷം രജിസ്റ്റർ ചെയ്ത എല്ലാ വണ്ടിക്കും HSRP number plate by default ഉണ്ട്. അത് ഡീലർ തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്. അതിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത വണ്ടികൾക്കാണ് ഈ സാധനം ഇല്ലാത്തത്. അപ്പോൾ പുതിയ നിയമം അനുസരിച്ച് കർണാടകയിൽ 2025 ജനുവരി മാസം 31-ാം തീയതിക്ക് ശേഷം അവർ ഫൈൻ കൊടുക്കുകയാണ്. 31 ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിന് മുമ്പ് ചെയ്തവർക്ക് കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഇപ്പോൾ റോഡിലിറക്കി കഴിഞ്ഞാൽ ഏത് നിമിഷവും HSRP number plate ഇല്ല എന്നും പറഞ്ഞിട്ട് ഫൈൻ കിട്ടും. കേരളത്തിൽ മാത്രം അത്ര സ്ട്രിക്റ്റ് ആയിട്ടില്ല, പക്ഷേ കേരളത്തിന് പുറത്ത് എല്ലാ സ്ഥലങ്ങളിലും ഇത് സ്ട്രിക്റ്റ് ആണ്. ഇത് ചെയ്യാനായിട്ട് നമുക്ക് സാധാരണ കടകളിൽ പോയിട്ട് ഒരു ഓർഡർ ചെയ്താൽ HSRP number plate നമുക്ക് അവൈലബിൾ അല്ല. അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. നമ്മൾ ബുക്ക് my HSRP എന്നുള്ള ഓൺലൈൻ പോർട്ടലിൽ പോയിട്ട് നമ്മളിത് രജിസ്റ്റർ ചെയ്യണം. നമ്മൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് വണ്ടിയുടെ RC number, state of registration, chassis number, engine number, ഇത്രയും സംഭവങ്ങളും പിന്നെ RC ഓണറുടെ മൊബൈൽ നമ്പറും ഉണ്ടെങ്കിൽ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇത് ഒരു ഡീലറിലേക്കായിരിക്കും ഇത് ഡെലിവർ ആകുന്നത്. നമ്മൾ ആ ഡീലർഷിപ്പിൽ ചെന്നിട്ട് വേണം ഈ നമ്പർ ഫിറ്റ് ചെയ്യാനായിട്ട്, HSR number plate. നമുക്കിത് കാണാൻ പറ്റും. ഇത് പണ്ടത്തെ പോലെ സ്ക്രൂ വെച്ചിട്ട് ഇത് ചെയ്യുകയല്ല നമ്പർ പ്ലേറ്റിൽ. ഈ രീതിയിലാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. ഇത് ഫിക്സ് ചെയ്യുന്നതിനുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇനി അഴിച്ചു മാറ്റാൻ പറ്റില്ല. ഈ നമ്പർ പ്ലേറ്റ് നമുക്കിനി കാറിനകത്തുനിന്ന് അഴിച്ചു മാറ്റണമെങ്കിൽ ഇത് വെട്ടി പൊളിക്കുകയേ നിവൃത്തിയുള്ളൂ. ഞാൻ പറഞ്ഞത് നമ്പർ പ്ലേറ്റ് ആണേ. അപ്പം നമ്പർ പ്ലേറ്റ് കിട്ടി ഫിക്സ് ചെയ്തതിന് ശേഷം അതിൽ ഡിജിറ്റലി നമുക്കൊരു കാർഡുണ്ട്. അപ്പം ഇത് നമ്മുടെ ഗ്ലാസ്സിനകത്ത് ഒട്ടിക്കുകയും ചെയ്യണം. ഇതാണ് AI ക്യാമറയിലൊക്കെ ട്രാക്ക് ചെയ്യുന്നത്. ഈ ഒരു ഡിജിറ്റലി സൈൻഡ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റിക്കറാണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ കർണാടക സ്റ്റേറ്റിൻ്റെ എംബ്ലം ഉണ്ടാവും, പിന്നെ ഐഡൻറ്റിഫിക്കേഷൻ നമ്പറും ഉണ്ടാവും. ഈ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി വെളിയിലിറക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിക്കുക.